Hello, welcome back to my channel. ഇന്നത്തെ എൻ്റെ വീഡിയോ ഞങ്ങൾ കേരള ദേവസ്വം ബോർഡ് എക്സാം എഴുതാൻ പോയ അവസ്ഥയാണേ. 6 മണി കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയായിരുന്നേ. അവിടുന്ന് പിന്നെ ഒരു ഓട്ടോയും കിട്ടി ഞങ്ങൾ കരുനാഗപ്പള്ളി റെയിൽവേ സ്റ്റേഷനിൽ വന്നു. 7:30ഒക്കെ കഴിഞ്ഞപ്പോഴായിരുന്നു കേട്ടോ ട്രെയിന്. പിന്നെ ഞങ്ങൾ കുറേ നേരം അവിടെ നിൽക്കേണ്ടി വന്നു. ഞാനും ചേട്ടായി മാത്രമാണ് കേട്ടോ എക്സാമിന് പോയത്. കുഞ്ഞിനെ ഞങ്ങൾ വീട്ടിലാക്കിയിട്ടാണേ വന്നത്. രണ്ടമ്മമാരും കൂടെ കുഞ്ഞിനെ നോക്കിക്കോളാമെന്ന് പറഞ്ഞ്. ഞായറാഴ്ച രാവിലെ തന്നെ ഞങ്ങൾക്ക് പോകേണ്ടത് കൊണ്ട് അമ്മ ശനിയാഴ്ചയെ വന്നിട്ടും ഉണ്ടായിരുന്നു കരുനാഗപ്പള്ളി. ഞങ്ങൾ നേരത്തെ വന്നതുകൊണ്ട് തന്നെ കുറേ നേരം റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കേണ്ടി വന്നു കേട്ടോ. നല്ല തിരക്കും ഉണ്ടായിരുന്നേ. പിന്നെ ഞങ്ങളവിടെ നിന്നൊരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേന് നല്ല മഴയുമായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് ഒരു മരത്തിൻ്റെ കീഴിൽ കുടയും പിടിച്ച് നിൽക്കേണ്ടിയാണ് വന്നത് കേട്ടോ. അങ്ങോട്ടൊന്നും കാല് കുത്താൻ പോലും സ്ഥലമില്ലാത്ത പോലെ തിരക്കായിരുന്നേ. എനിക്ക് എക്സാം തിരുവനന്തപുരം കരമന കാലടി ഹൈസ്കൂളിൽ വെച്ചിട്ടായിരുന്നു. അങ്ങനെ ഞങ്ങളിതാ തിരുവനന്തപുരം സെൻറ്ററിൽ ഇറങ്ങി കേട്ടോ. അവിടുന്ന് എങ്ങോട്ട് പോകണമെന്നൊരു കൺഫ്യൂഷനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ എൻക്വയറി തിരക്കി. അപ്പോൾ ആ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കുറച്ച് മുന്നോട്ട് നടന്നപ്പോഴത്തേനും ഒരു ബസ് സ്റ്റാൻഡ് ഉണ്ടായിരുന്നു. അവിടെ നിന്നാൽ കരമനയ്ക്ക് ബസ് കിട്ടുമെന്ന് പറഞ്ഞ്. പിന്നെ ഞങ്ങളവിടെ കുറേ നേരം നിന്നപ്പോഴായിരുന്നു കേട്ടോ ബസ് കിട്ടിയത്. അങ്ങനെ ഞങ്ങൾ കരമന സ്റ്റോപ്പിൽ ഇറങ്ങി കേട്ടോ. അവിടെ തിരക്കിയപ്പോഴത്തേന് സ്കൂളിലേക്ക് പോകാൻ ഒരു 2 കിലോമീറ്ററോളം ഉണ്ടെന്നറിഞ്ഞേ. പിന്നെ ഞങ്ങൾ അവിടുന്ന് കുറച്ച് മുന്നോട്ട് നടന്നൊരു വെജിറ്റേറിയൻ ഹോട്ടൽ കണ്ട് അവിടെ കയറി കാപ്പിയൊക്കെ കുടിച്ച്. മസാല ദോശയായിരുന്നു ഞങ്ങൾ രണ്ടുപേരും വാങ്ങി കഴിച്ചത്. പിന്നെ അവിടുന്ന് തന്നെ ഒരു ഓട്ടോയും വിളിച്ച് ഞങ്ങൾ സ്കൂളിൻ്റെ ഫ്രണ്ടിലെത്തി കേട്ടോ. സ്കൂളിൽ പണി നടക്കുമായതുകൊണ്ട് സൈഡിലുള്ള ഒരു വഴി കൂടെ ആയിരുന്നേ കയറി വരണ്ടേ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് മുന്നോട്ട് വന്നപ്പോഴത്തേനും ഗേറ്റിൻ്റെ അവിടെ ഹോൾ ടിക്കറ്റൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് എൻ്റെ ഹോൾ ടിക്കറ്റും കൊടുത്ത് അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങളാ കുറേ നേരം ഇവിടെയൊക്കെ ഇരുന്ന് കേട്ടോ. അവിടെ ക്രിക്കറ്റ് നടക്കുന്നുണ്ടായിരുന്നേ. പിന്നെ ഞങ്ങൾ കുറേ നേരം അതൊക്കെ കണ്ട് പിന്നെ ചേട്ടായി അത് വെറുതെ ഒരു വീഡിയോ ഒക്കെ എടുത്തതാണ്. പിന്നെ ഞങ്ങൾ വെള്ളം കുടിച്ചപ്പോൾ പുറത്ത് കടയിൽ പോയി വെള്ളമൊക്കെ വാങ്ങി കുടിച്ചായിരുന്നു. 1 മണി കഴിഞ്ഞപ്പോഴത്തേന് ഇതാ പിന്നെ ചേട്ടായിക്ക് ടാറ്റാ ബൈ ബൈ പറഞ്ഞ് ഞാൻ ഹോളിലേക്ക് കയറാൻ ചെന്നു കേട്ടോ. ഗേറ്റിൻ്റെ ഫ്രണ്ടിൽ ചെന്നപ്പോഴത്തേന് പിന്നെയും ഹോൾ ടിക്കറ്റൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ടായിരുന്നേ. എൻ്റെ ക്ലാസ് ഫസ്റ്റ് ഫ്ലോറിലായിരുന്നേ. ബൈസ്റ്റാൻഡേഴ്സിനെ എല്ലാം ഗേറ്റിന് പുറത്താക്കി പൂട്ടിയേക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ എക്സാം കഴിയാറായപ്പോഴത്തേന് ഇതാ ഗേറ്റൊക്കെ തുറന്നേ. പിന്നെ ഞാൻ എക്സാമൊക്കെ കഴിഞ്ഞ് ഇതാ ഇറങ്ങി വന്നപ്പോഴത്തേന് ചേട്ടായി ബാഗൊക്കെ ഇട്ട് റെഡിയായിട്ട് തന്നെ നിൽക്കുമായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ആദ്യം തന്നെ ആ വീട്ടിൽ വിളിക്കുകയാണ് കേട്ടോ, കുഞ്ഞെന്തെടുക്കുവാണെന്നറിയാൻ വേണ്ടി. അപ്പോൾ വിളിച്ചപ്പോൾ അവൾ ഉറക്കമായിരുന്നു. പിന്നെ ഞങ്ങളിതാ സെൻറ്ററിൽ ഇറങ്ങി അവിടുന്ന് കൊല്ലത്തേക്ക് ട്രെയിൻ കയറി. കൊല്ലത്ത് നിന്ന് ഞങ്ങൾ തിരിച്ച് ബസ്സിലാണ് കേട്ടോ പോയത്. പിന്നെ ഞങ്ങൾ ഞങ്ങളുടെ സ്റ്റോപ്പിലിറങ്ങി അവിടുന്ന് ഒരു ഓട്ടോയും വിളിച്ചത് നേരെ വീട്ടിലോട്ട് പോവുകയാണ് കേട്ടോ. അമ്മ പിന്നെ ശനിയാഴ്ച വന്നതുകൊണ്ട് ഞങ്ങൾ എക്സാം കഴിഞ്ഞ് വരുന്നതിന് മുമ്പേ തന്നെ അമ്മ ഞങ്ങൾ തിരിച്ചു പോയായിരുന്നേ. അവൾ എഴുന്നേൽക്കുന്നതിന് മുമ്പേ രാവിലെ ഞങ്ങൾ പോയതായിരുന്നു കേട്ടോ. ഇപ്പോൾ ആദ്യമായിട്ടാണ് കേട്ടോ ഇത്രയും നേരം ഞങ്ങളെ കാണാതിരിക്കുന്നത്. അങ്ങനെ ആ ചേട്ടത്തി കുഞ്ഞിനെ എടുക്കാൻ പോയപ്പോഴത്തേന് ഞാൻ കൈയൊക്കെ കഴുകാൻ വേണ്ടി പോയി. വിളിച്ചപ്പോൾ തന്നെ കുഞ്ഞിന് ചെറിയൊരു പനിയുണ്ടെന്ന് പറഞ്ഞ്. അതുകൊണ്ട് പിന്നെ ഒത്തിരി പാത്ത് നിന്ന് വിഷമിപ്പിക്കാനൊന്നും നിന്നില്ല. കുഞ്ഞ് പിന്നെ എന്നെ കണ്ടപ്പോൾ തന്നെ എൻ്റെ കയ്യിലോട്ടിങ്ങ് ചാടി വീണു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ.